പുൽപ്പള്ളി ടൗണിലെ പഴയ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം കാടുമൂടിയ നിലയിൽ. പല ഭാഗങ്ങളിലും ചിതലരിച്ചു തുടങ്ങിയ കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. പരിസരം വൃത്തിയാക്കി കെട്ടിടം ഉപയോഗപ്രദമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഒരു വർഷം മുമ്പാണ് ടൗണിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന പഴയ കെട്ടിടത്തിൽ നിന്നും താഴെങ്ങാടി നൂറ്റി പതിനേഴിലെ പുതിയ കെട്ടിടത്തിലേക്ക് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മാറ്റിയത്. കാടുമൂടിയ പഴയ കെട്ടിടത്തിൽ ഇപ്പോൾ ദന്തൽ ക്ലിനിക്ക് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. പരിസരം മുഴുവൻ കാടുമൂടിയതിനാൽ കെട്ടിടം നാശത്തിന്റെ വക്കിലാണ്.
കോടികൾ മുടക്കി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളെല്ലാം ചെതൽ കയറി വളരെ അരിഷ്ടാവസ്ഥയിലാണ്. സാമൂഹ്യ വിരുദ്ധരുടെ താവളമാവുകയും അതോടൊപ്പം തെരുവ് നായ്ക്കൾ കൂട്ടമായി ഇവിടെ വന്ന് പാർക്കുകയും ചെയ്യുന്നു. അന്ന് ഒരു വർഷം മുമ്പ് ഈ കെട്ടിടം ഇവിടുന്ന് ഹോസ്പിറ്റൽ ഇവിടുന്ന് മാറിയ സമയത്ത് ഈ കെട്ടിടത്തിൽ പുതിയ ലാബ് സംവിധാനങ്ങൾ വരികയും ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയുക്തമാക്കാമെന്നുമായിരുന്നു അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പറഞ്ഞത്. എന്നാൽ ഒരു വർഷത്തോളമായിട്ടും അവർ സൗകര്യം ഒരുക്കുന്നതിനോ ഇവിടത്തെ ഈ കാട് മൂടിക്കിടക്കുന്ന അല്ലെങ്കിൽ നശിക്കാറായി കിടക്കുന്ന ബിൽഡിങ് ഒരു പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു നടപടിയും എടുക്കാത്തതിൽ വലിയ പ്രതിഷേധമുണ്ട്.
നിലവിൽ ആശുപത്രി കെട്ടിടം സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. തെരുവുനായകളുടെ വലിയ കൂട്ടവും ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ആശുപത്രി പരിസരം വൃത്തിയാക്കി കെട്ടിടം മറ്റാവശ്യങ്ങൾക്കായി വിനിയോഗിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.